ഈശ്വരനെ കാണാൻ എങ്ങോട്ട് തന്നെ നോക്കണം? തൻ്റെ തന്നെ ഉള്ളിലേക്ക്. ഇത് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണ്ടേ? മനസ്സിലാവണ്ടേ ഞാൻ പറയണത്? അപ്പം എത്രമാത്രം നമ്മൾ ഭാഗവതത്തിൽ നിന്നൊക്കെ വ്യതിചലിച്ചു നോക്കൂ, നമ്മൾ കുട്ടികളെയൊക്കെ വഴിതെറ്റിച്ചു. അപ്പം ഈ ഹിന്ദു സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ ശത്രുക്കൾ ഹിന്ദുക്കളാണ്. കാരണം നമ്മളൊക്കെ വഴിതെറ്റിച്ചിട്ടാണ് കുട്ടികളെ വളർത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് മനോബലം ഇല്ലാതെ അവർ വളർന്നു പോയത്. നമ്മളുണ്ടാക്കിയ ദുരന്തമാണ്. എന്നിട്ട് നമ്മൾ സമൂഹത്തിനെ പഴിക്കുകയാണെന്ന് മാത്രം. നിൽക്കട്ടെ. ഏതായാലും പ്രഹ്ലാദൻ പറയുന്നു, അതുകൊണ്ട് നിങ്ങളേത് കുലത്തിൽ ജനിച്ചു എന്നുള്ളതല്ല, ഏത് കുലത്തിൽ ജനിച്ചവരായാലും ശരി അനുഷ്ഠാനമുള്ളവരായി മാറുക. എന്താണ്? അതാണ്. ആണാവട്ടെ പെണ്ണാവട്ടെ ഏത് ജാതിയിൽപ്പെട്ടവരാവട്ടെ എന്ത് മതി? ഭക്തി ഉണ്ടാവാൻ എന്ത് മതി? അനുഷ്ഠാനം ഉണ്ടായാൽ മതി. അപ്പം കൃത്യമായ അനുഷ്ഠാനമുള്ളവരാണ് ഈശ്വരനോട് ഏറ്റവും അടുത്തെത്തിയവർ, അല്ലെങ്കിൽ ഈശ്വരന് പ്രിയപ്പെട്ടവർ. ബ്രാഹ്മണനാണോ ക്ഷത്രിയനാണോ വൈശ്യനാണോ എന്നല്ല ഭഗവാൻ നോക്കുന്നത്. ഭഗവാൻ നോക്കുന്നത് എന്താണ്? ഭഗവാൻ നോക്കുന്നത് മുഴുവൻ ഒരാൾ ബ്രാഹ്മണനാണോ ക്ഷത്രിയനാണോ എന്നല്ല നോക്കുന്നത്. ഒരാൾ നോക്കുന്നത് ഭക്തനാണോ എന്നാണ് നോക്കുന്നത്. എന്താ ഭക്തി? അനുഷ്ഠാനമുണ്ടോ എന്നുള്ളതാണ്. അനുഷ്ഠാനമുള്ളവരെയാണ് ഭഗവാൻ അനുഗ്രഹിക്കുന്നത്. കുലം നോക്കിക്കൊണ്ടല്ല അനുഗ്രഹിക്കുന്നത്. നിങ്ങൾ നോക്കൂ, ഇന്നിപ്പോൾ സനാതനധർമ്മം എന്നൊക്കെ പറഞ്ഞ് ജാതീയത പറഞ്ഞുകൊണ്ടാണ് ആളുകൾ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇതൊന്നും ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല. ഇതൊക്കെ പഠിപ്പിച്ചു കൊടുത്തിരുന്നെങ്കിൽ ആളുകൾ ഈ പൊട്ട ജാതീയതയും ഈ രാഷ്ട്രീയക്കാരിതും പറഞ്ഞ് നടക്കില്ലായിരുന്നു. ബ്രാഹ്മണനായതുകൊണ്ട് ഒരാൾ ഈശ്വരനോട് അടുത്തു എന്നൊന്നും വിചാരിക്കരുത്. നിങ്ങൾ നോക്കൂ, ഇവിടെ കാണാം ശ്ലോകം. വിപ്രാത്, ഒരാൾ വിപ്രനാണെന്ന് വെച്ചാൽ കുലം കൊണ്ട് ബ്രാഹ്മണനാണ്. പാതാരവിന്ദ വിമുഖം, അയാളുടെ ഭക്തി അത്ര സത്യസന്ധമല്ല, വെറുതെ കാണിച്ചുകൂട്ടൽ ഭക്തിയാണ്. എന്നാൽ മറ്റൊരാൾ ശോഭജം, ചണ്ടാളനാണ്. ആത്മാർത്ഥമായി നാമജപത്തിൽ ലയിച്ച് മുഴുകി രസിക്കുന്ന ആളാണെങ്കിൽ ഭഗവാൻ ആരെ അനുഗ്രഹിക്കുക? ബ്രാഹ്മണനെ അനുഗ്രഹിക്കുന്നല്ല ഭാഗവതത്തിൽ എഴുതി വെച്ചത്. ആരെ അനുഗ്രഹിക്കും? ചണ്ടാളനെ അനുഗ്രഹിക്കും. കാരണം ഭക്തിയാ തുദോഷ ഭഗവൻ, ഭഗവാൻ സന്തോഷിക്കുന്നത് ഭക്തിയിലാണ്. അപ്പം ഈ ഭക്തി എന്നുള്ള വാക്ക് നല്ലോണം ഉറയ്ക്കണം. എന്താ ഭക്തി? നാമജപ അനുഷ്ഠാനമാണ്. നിരന്തരമായ നാമജപ അനുഷ്ഠാനമാണ് എന്ത്? ഭക്തി. അപ്പം നിരന്തരമായി നാമജപ അനുഷ്ഠാനത്തിൽ മനസ്സിനെ കൊണ്ട് നടന്നാൽ ആ വ്യക്തിക്ക് എന്തുണ്ടാവും?
ഭക്തി ഉണ്ടാവും. ഭക്തിയുള്ളവരെ ഭഗവാൻ അനുഗ്രഹിക്കുകയും ചെയ്യും. അമ്പലത്തിൽ പോയി തൊഴുതു പോകുന്നവരെ ഭഗവാൻ അനുഗ്രഹിക്കുന്ന ഭാഗവതത്തിലില്ല. ഇത് നിങ്ങളുണ്ടാക്കിയ വിഡ്ഢിത്തരാണത്. അപ്പം ആരെയാണ് അനുഗ്രഹിക്കുന്നത്? അനുഷ്ഠാനം കൊണ്ട് നടക്കുന്നവരെ ഭഗവാൻ അനുഗ്രഹിക്കും. ആ അനുഷ്ഠാന സംസ്കാരമാണ് അച്ഛനമ്മമാർ പഠിപ്പിക്കാതെ പോയത്. അതുകൊണ്ട് എല്ലാവർക്കും വിഷ്ണു സഹസ്രനാമവും ലളിതാ സഹസ്രനാമവും ഒക്കെ ഉണ്ടാവണം. എനിക്ക് ചിലപ്പം തോന്നാറുണ്ട്, ഈ വിഷ്ണു സഹസ്രനാമൊന്നും അറിയാത്തവർ ഗുരുവായൂരിൽ കയറരുതെന്നൊരു ബോർഡ് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പലത്തിൽ തിരക്ക് നല്ലോണം കുറയായിരുന്നു. മനസ്സിലായില്ലേ? അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നല്ല എഴുതേണ്ടത്, വിഷ്ണു സഹസ്രനാമം അറിയാത്തവർക്ക് പ്രവേശനമില്ല എന്ന്. എവിടെ എഴുതി വെക്കണം? എവിടെ എഴുതി വെക്കണം? ആ ഗുരുവായൂർ അമ്പലത്തിൽ ഒറ്റ ബോർഡ് വെച്ചാൽ മതി, അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നല്ല. അപ്പം ആദ്യം തന്നെ കമ്മിറ്റിക്കാർക്ക് അവിടെ കയറാൻ പറ്റില്ല, കാരണം അവർക്ക് ഇതൊന്നും അറിയില്ല. ചെയർമാൻ ഒട്ടും കയറാൻ പറ്റില്ല, കാരണം വല്ല വിവരം വേണ്ടേ. ഈ രീതിയിൽ ഈ നാമജപ സംസ്കാരമില്ലാത്തവർക്ക് ഇവിടെയൊന്നും പ്രവേശനമില്ല എന്ന് പറയുമ്പം തന്നെ ആൾക്കാരെന്ത് ചെയ്യും? എന്ത് ചെയ്യും? കഴിഞ്ഞ ദിവസം ഒരു സ്വാമിജി പറഞ്ഞു, ഷർട്ട് ഇട്ടുകൊണ്ട് അമ്പലത്തിൽ പോകണം. നിങ്ങൾ ഷർട്ട് ഇട്ടാലും തിട്ടില്ലെങ്കിലെന്ന്, നിങ്ങൾ ഷർട്ട് ഉണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, നാമം ചൊല്ലുന്ന സംസ്കാരം ഇല്ലെങ്കിൽ എവിടെ പോയിട്ടും കാര്യമില്ല എന്നുള്ളതാണ്. ആ മനുഷ്യൻ അത് മനസ്സിലാക്കിയില്ല. ഭാഗവതത്തിൽ പറയണത് എന്ത് ഉടുത്തു എന്ത് ഉടുത്തില്ല എന്നുള്ളതല്ല, നാമജപ സംസ്കാരം ഉണ്ടെങ്കിലേ ഭഗവാന് പ്രിയപ്പെട്ടവരായി മാറുള്ളൂ. അപ്പം ഡെയിലി ഒരു നാമജപ അനുഷ്ഠാന സംസ്കാരം ഉണ്ടെങ്കിൽ മനോബലം ഉണ്ട്. ഇതെങ്ങനെയെങ്കിലും നമ്മുടെ കുട്ടികളെ നമുക്ക് വളർത്തിയെടുക്കണം, മനസ്സിലായില്ലേ? പരിശീലിപ്പിച്ചെടുക്കണം. എന്നിട്ട് പറഞ്ഞു, ഈ നാമജപം ഒരു മനോബലമാണ്, മനസ്സിൻ്റെ ഔഷധമാണ്. 17-ാം ശ്ലോകത്തിൽ പറയും, യസ്മാൽ പ്രിയാപ്രിയ വിയോഗസ യോഗജന്മ ശോകാഗ്നിന സകലയോനിഷു ദഹ്യമാന ദുഃഖൗഷധം തദപി ദുഃഖമദദ്യാഹം ഭൂമൻ ഭ്രമാമി വദമേ തവ ദാസ്യയോഗം. അതായത് ജീവിതത്തിൽ എപ്പോഴും കുറേ കഴിഞ്ഞാൽ പ്രായമായാൽ ഈ മാങ്ങയൊക്കെ വീണ് കഴിഞ്ഞാൽ പിന്നെ മാവിൻ്റെ മുകളിലേക്ക് ആരും നോക്കാറില്ല. ഇതുപോലെയാണ് നമുക്ക് ആരോഗ്യമുണ്ട്, സമ്പത്തുണ്ട്, അപ്പം എല്ലാവർക്കും നിങ്ങളെയൊക്കെ ആവശ്യമാണ് അല്ലേ? കുറേ കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യവും പോയി, എല്ലാം പോയി കഴിഞ്ഞാൽ പിന്നെ പണ്ട് മൈൻഡ് ചെയ്തവരൊന്നും മൈൻഡ് ചെയ്യില്ല. ഉണ്ടോ? ഒരു 19 വയസ്സാകുമ്പം ആരും കൂടുതലൊന്നും വർത്തമാനം പറയാൻ നിൽക്കില്ല. എന്ന് മാത്രമല്ല, കാണുമ്പോൾ തന്നെ ഓടുകയും ചെയ്യും. കാരണം നമ്മൾ വല്ല പരാതിയും ദുഃഖങ്ങളും വിഷമങ്ങളും കഷ്ടപ്പാടുകളും പറയുമെന്ന് വിചാരിച്ചിട്ട്. അപ്പം നമ്മളൊരു ന്യൂസൻസായിട്ട് മാറും. മനസ്സിലാവുണ്ടോ? അപ്പം നമ്മൾ നമുക്കൊരു ഉപകാരമാവണം, നമ്മളെക്കൊണ്ട് മറ്റുള്ളവർക്കും ഉപകാരമാവണം. ഇത് പലപ്പോഴും നമ്മൾ അറിയാറില്ല. നിങ്ങൾ നോക്കൂ, പ്രായം കൂടുന്തോറും നമ്മൾ ഈ വർത്തമാനകാലത്തിലല്ല ജീവിക്കുക. പഴയ പ്രതാപം പറഞ്ഞിരിക്കും. ഇത് കേൾക്കുമ്പോൾ തന്നെ ഇപ്പോഴത്തെ പിള്ളേർ പറയും, ഈ കാരണവർക്ക് എന്തൊന്നും മിണ്ടാതിരുന്നൂടെ, എൻ്റെ ഉപ്പാപ്പയ്ക്ക് പണ്ട് ആന ഉണ്ടായിരുന്നു പറഞ്ഞുകൊണ്ട് ഇപ്പം എന്താ കാര്യങ്ങൾ, ഇപ്പം പല്ലേയില്ലേ മനുഷ്യന്. ഇപ്പം കുറേ കഴിഞ്ഞിട്ട് പ്രതാപം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും കേൾക്കാനുള്ള ഒരു മനസ്സില്ല, ആണോ? അപ്പം അതുകൊണ്ട് ഇവിടെയാണ് മനസ്സിലാക്കേണ്ടത്, ലോകത്തിന് വേണ്ടത് നമ്മുടെ ഭൂതകാലവും ഭാവികാലവുമല്ല. ലോകത്തിന് വേണ്ടത് മനോബലം ആണ്. അപ്പം നമ്മുടെ ഒരു അനുഷ്ഠാനം കൊണ്ട് മറ്റൊരാൾക്ക് അല്പം ഒരു മനസ്സിന് ശക്തിയും ശാന്തതയും സ്വസ്ഥതയും സന്തോഷവും കൊടുക്കാൻ സാധിച്ചാൽ അത് തന്നെയാണ് ജീവിതത്തിൽ കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹം. അതിനാണ് നിങ്ങളൊക്കെ അനുഷ്ഠാനമുള്ളവരായി തീർന്നാലേ നമുക്ക് അനുഗ്രഹിക്കാൻ പറ്റുള്ളൂ, മറ്റൊരാൾക്ക് ശാന്തിയും സമാധാനവും കൊടുക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ നോക്കൂ, ഡെയിലി നിങ്ങൾ നാമം ജപിക്കുന്നവരായാൽ നിങ്ങൾക്ക് മറ്റൊരാളുടെ മനസ്സിനെ ഉയർത്താൻ നിങ്ങൾക്കും സാധിക്കും. ഒരു വിഷമം ഒരാൾ വന്ന് പറയുമ്പോൾ ആ വിഷമിക്കുന്ന ആളുടെ മനസ്സിനെ സാന്ത്വനിപ്പിക്കാനും സമാധാനിപ്പിക്കാനും ശക്തി പകരാനും പറ്റും. ഇന്നെന്തേ കുട്ടികളൊന്നും അച്ഛനമ്മമാരോട് ജീവിത പ്രശ്നങ്ങൾ പറയാത്തത്? കാരണം അതും കണക്കാ, ഒക്കെ ഹാർമോണിയാണേ, എല്ലാം അങ്ങേ ഇങ്ങേ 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 എന്ന് പറയുന്ന ടൈപ്പാണ്. ഇപ്പം പിന്നെ കുട്ടികൾക്ക് എന്ത് വിലയുണ്ടാവും അച്ഛനമ്മമാരിൽ? കാരണം അവർക്ക് തന്നെ അനുഷ്ഠാനമില്ല. അനുഷ്ഠാനം ഇല്ലാത്ത ആളുകൾക്ക് മനോബലവും ഉണ്ടാവില്ല. മനോബലമില്ലാത്തവർക്ക് മറ്റുള്ളവർക്കും മനോബലം കൊടുക്കാൻ കഴിയില്ല. ഇപ്പം ലോകത്തിന് വേണ്ടത് മനോബലമാണ്. അതിന് ഞാൻ അനുഷ്ഠാനം കൊണ്ടു നടക്കുന്നവൻ ആവണം. ഡ്രൈവിംഗ് അറിയുന്ന ഒരാൾക്കല്ലേ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ പറ്റുള്ളൂ? നീന്തൽ അറിയുന്ന ഒരാൾക്കല്ലേ നീന്തൽ പഠിപ്പിക്കാൻ പറ്റുള്ളൂ? ആണോ? ആണോ ഇല്ലയോ? നീന്തൽ അറിയാത്തവൻ നിങ്ങളെ വെള്ളത്തിൽ കൊണ്ടുപോയിട്ട് പറയാം നീന്തൽ പഠിപ്പിച്ചാൽ എങ്ങനെ ഉണ്ടാവും?
അപ്പോൾ നിങ്ങൾ പറയണം, നിങ്ങൾ ആദ്യം ഒന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു തരുമെന്ന്. അയാൾ വെള്ളത്തിലേക്ക് ഇറങ്ങി കൈ നീട്ടി കാലും നീട്ടി ഒറ്റ കിടപ്പ്. പിന്നെ നോക്കുമ്പം ഹൊറിസോണ്ടലായി കിടക്കേണ്ട ആൾ വെർട്ടിക്കലായിട്ട് മുങ്ങുകയും പൊങ്ങുകയും ചെയ്യരുത്. നീന്തലറിയില്ല, വെള്ളം കുടിച്ച് ചത്തുപോയി നടത്തം. അപ്പം നീന്തലറിയുന്നവനെ മറ്റൊരാൾക്ക് നീന്തൽ പഠിപ്പിക്കാൻ പറ്റും, ആണോ? ഇതുപോലെ അനുഷ്ഠാനമുള്ളൊരാൾക്ക് മനോബലം കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ അച്ഛനമ്മമാർക്ക് അനുഷ്ഠാനമില്ല, മനോബലമില്ല, അതുകൊണ്ട് മക്കൾക്ക് വിലയില്ല. ഇപ്പം നിങ്ങൾ എത്ര അനുഷ്ഠാനം കൊണ്ട് നടക്കുന്നോ അത്രയും നിങ്ങളോടൊരു ബഹുമാനം മക്കൾക്കുണ്ടാവും. വേണോ വേണ്ടയോ നിങ്ങൾ തീരുമാനിക്കണം. അപ്പം കാലത്ത് എണീക്കണം, കുറച്ച് മെനക്കെടണം, പണിയെടുക്കണം. പണിയെടുക്കാതെ രക്ഷയില്ല. ഇത് രാവിലെ 8 മണി വരെ കിടന്നുറങ്ങി ന്യൂസ് പേപ്പറും വായിച്ച് വഖഫ് ബില്ല് പാസ്സായെന്നും പറഞ്ഞിരുന്നിട്ടൊന്നും കാര്യമില്ല. അവിടെ പലതും പാസ്സാവും, പക്ഷേ നമ്മുടെ ജീവിതത്തിലൊരു കൃത്യനിഷ്ഠയും അനുഷ്ഠാനമൊക്കെ കൊണ്ട് നടന്നാൽ ജീവിതം ധന്യമായി. എന്നിട്ട് പറഞ്ഞു, ഭഗവാനെ അതിനെന്നെ അനുഗ്രഹിക്കണം. ആ കുട്ടി 5 വയസ്സുള്ള കുട്ടിയാണ് പറയണത്. എങ്ങനെ നേടിയെടുക്കാം? 46-ാം ശ്ലോകത്തിൽ പറയും, മൗനവ്രതശ്രുത തപോധ്യയന സ്വധർമ്മ വ്യാഖ്യാരഹോ ജപസമാദയ ആപവർഗ്യ പ്രായപരം പുരുഷത്തെ തു അജിതേന്ദ്രിയാണാം വാർത്താ ഭവന്ത്യുദിന വാർത്തതു ദാംബികാനാം. അതായത് കുറച്ചു നേരം മൗനവ്രതം. മൗനവ്രതം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരിൽ നിന്നൊക്കെ മാറി നിന്ന് കുറച്ചു നേരം ഏകാന്തതയിലിരുന്ന് ജപസമാധി, ജപം എന്ത് ചെയ്യണം? ജപിക്കണം, അതുപോലെ ധ്യാനം ചെയ്യണം, മനസ്സിലായില്ലേ? എന്തെങ്കിലും വായിക്കണം. അങ്ങനെ ജീവിതത്തിൽ കുറച്ച് സമയം ഒരു അനുഷ്ഠാനത്തിന് വേണ്ടി ചെലവഴിക്കുക. കാലത്ത് രാവിലെ എണീറ്റ് തന്നെ പുട്ടും കടലയും ഉണ്ടാക്കലല്ല, കുറച്ച് നേരം മാറി നിന്ന് വിഷ്ണു സഹസ്രനാമോ ഏതെങ്കിലുമൊക്കെ അനുഷ്ഠാനം കൃത്യമായി കൊണ്ടു നടന്ന് അങ്ങനെ മനസ്സിനെ പാകപ്പെടുത്തുന്ന ഒരാൾക്ക് വാർത്താഭവന്തിത എന്ന വാർത്ത, അവരെ സംബന്ധിച്ച് ജീവിതത്തിലെ വിഷമങ്ങളൊക്കെ നിസ്സാരമായി കാണാൻ പറ്റും. അല്ലാത്തവർക്കോ ചെറിയ വിഷമങ്ങൾ പോലും വലിയ ദുരിതങ്ങളായി ദുരന്തങ്ങളായി അയവർക്കും. അപ്പോൾ ഒരാൾക്ക് പ്രശ്നങ്ങളെ അവഗണിക്കാൻ പറ്റുന്നു, മറ്റൊരാൾ പ്രശ്നങ്ങളിൽ അങ്ങനെ അങ്ങനെ കുരുങ്ങി വേദന അനുഭവിക്കുന്നു. അപ്പോൾ നോക്കൂ, മനസ്സ് പാകം വരുന്തോറും മനസ്സിന് പ്രശ്നങ്ങളെ മറികടക്കാൻ സാധിക്കുമ്പോൾ അതൊന്നും ബാധിക്കുന്നില്ല. അനുഷ്ഠാനമുള്ളവർ പറയുക, ഏയ് ഇതൊക്കെ സാധാരണയല്ലേ എന്ന് പറയും. അനുഷ്ഠാനമില്ലാത്തവരെന്താ പറയുക? ഒന്നും പറയേണ്ട, ദുരന്തം, കഷ്ടം, പ്രയാസം, ബുദ്ധിമുട്ടുകളാണ്, എല്ലാം ബുദ്ധിമുട്ടാണ്.
മനസ്സിലാവുണ്ടല്ലോ? ഇപ്പോൾ ഒരാൾക്ക് നിസ്സാരമായി കാണാൻ പറ്റുന്നു, മറ്റൊരാൾക്കെല്ലാം ഗുരുതരമായി കാണുന്നു. ഇപ്പം ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളെ നിസ്സാരമായി കാണണമെങ്കിൽ അതിനനുസരിച്ച് മനസ്സിനെ എന്ത് ചെയ്യണം? പാകപ്പെടുത്തി എടുക്കേണ്ടതുണ്ട് എന്ന് നമ്മളെ പഠിപ്പിക്കുന്നു പ്രഹ്ലാദൻ. ഇപ്പം ഈ പ്രഹ്ലാദൻ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ രണ്ട് പാഠങ്ങൾ ഇത് മറക്കരുത്. ഒന്ന്, മനസ്സെന്ന് പറയുന്ന വികാര ശക്തി, അതിനെ നമ്മൾ ആത്മീയ ശക്തിയാക്കിയിട്ടില്ലെങ്കിൽ ആ വികാരശക്തി നമ്മളെ തളർത്തും. അത് അനുഭവം വന്ന് തളർന്നു കഴിഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇപ്പം നിങ്ങളോട് പറഞ്ഞത് മനസ്സിലാവില്ല. കാരണം ഈ മനസ്സ് ശരീരത്തിൽ അങ്ങനെ ഒട്ടിക്കിടക്കുകയാണ്. നാളെ ഈ ശരീരത്തിന് വല്ലതും സംഭവിച്ചാൽ അതോടുകൂടി മനസ്സും തളർന്നു. ഇപ്പം നിങ്ങളുടെ മനസ്സെന്ന് പറയണത് ഒരു പയറുവള്ളി പോലെയാണ്. ആ പയറിൻ്റെ വള്ളി ഒരു കമ്പിൽ ഒരു ചുള്ളിയിൽ വെച്ച് അതിനെ കയറ്റി വിട്ട് കഴിഞ്ഞാൽ, അല്ലേ, സാധാരണ പയറൊക്കെ നടുമ്പം ഈ ഇല്ലിയുടെ ഒരു കമ്പൊക്കെ കൊണ്ടുവയ്ക്കും, മുളയുടെ കമ്പുകളൊക്കെ ഇല്ലേ, അങ്ങനെയല്ലേ വയ്ക്കുക? ആണോ? അതിൽ കയറി അങ്ങനെ പിടിച്ചോളൂ. അത് നല്ല കാറ്റ് വന്നാലോ ആ ചുള്ളിക്കമ്പെങ്ങാനും വീണു പോയാൽ പയറിൻ്റെ അവസ്ഥ എന്താണ്? അതും താഴെ വീണു. ഇതുപോലെയാണ് നിങ്ങളുടെ മനസ്സ്. നിങ്ങൾ അറിയുന്നില്ല. അതൊരു കുടുംബജീവിതമാകുന്ന ചുള്ളിക്കമ്പിലെങ്ങനെ പിടിച്ചു നിൽക്കുകയാണ്. ആരെങ്കിലും മരിച്ചാൽ അതാ കഴിഞ്ഞു, ആരോഗ്യത്തിന് വല്ലതും സംഭവിച്ചാൽ തകർന്നു. അപ്പം എൻ്റെ മനസ്സൊരു വള്ളി പോലെ, ഒരു ചില മരത്തിലൊക്കെ ഇത്തിൽ കണ്ണി പിടിച്ചിരിക്കുന്നുണ്ടാവും അല്ലേ, പാരസൈറ്റ് കണ്ടില്ലേ നിങ്ങൾ? അങ്ങനെ ഒട്ടിപ്പിടിച്ച് കാണും. ആ മരം മുറിക്കുമ്പോൾ എന്തുണ്ടാവും? ആ ഇത്തിൽ കണ്ണിയെല്ലാം വീണുപോയി. കാരണം അതിന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഇതുപോലെ ശരീരത്തിന് വല്ലതും സംഭവിച്ചാൽ, കുടുംബത്തിനൊക്കെ വല്ലതും സംഭവിച്ചാൽ മനസ്സും തളർന്ന് തരിപ്പണാവും. അത് നല്ല ബോധം ഉണ്ടാവണം. അതുകൊണ്ട് വികാര ശക്തിയായ മനസ്സിനെ ഞാൻ ആത്മീയ ശക്തിയാക്കി മാറ്റിയാൽ മാത്രമേ എനിക്കേത് കാര്യങ്ങളെയും നിസ്സാരമായി കണ്ട് തരണം ചെയ്യാൻ സാധിക്കുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് വികാരശക്തിയുണ്ട്, ആ മനസ്സിനെ ആത്മീയ ശക്തിയാക്കണം. മനസ്സിലായില്ലേ? ഇതാണ് പ്രഹ്ലാദൻ പഠിപ്പിക്കുന്നത്. ഇപ്പോൾ പ്രഹ്ലാദൻ തൻ്റെ വികാരശക്തിയുള്ള മനസ്സിനെ ഏതാക്കി മാറ്റി? എന്താക്കി മാറ്റി? അനുഷ്ഠാനം കൊണ്ട് ആത്മീയ ശക്തിയുള്ളൊരു മനസ്സാക്കി മാറ്റി. എത്ര ഗംഭീരാണെന്ന് നോക്കൂ നിങ്ങൾ. ഇങ്ങനെ ഓരോ ലെസനും നമുക്ക് തരുന്നത് വലിയൊരു ഊർജമാണ്, ശക്തിയാണ്. അപ്പം ഇത്രയും മതി. നമുക്കിനി അടുത്ത ഭാഗം മുതൽ അതിഗംഭീരമായ ഭാഗങ്ങളാണ്. ഒന്ന് ഗജേന്ദ്രമോക്ഷം, പാലാഴിമഥനം, മഹാബലിചരിതം, ഇതൊക്കെ ഇനി ഇന്ന് കാണാൻ പോകുന്നു. വൈകുന്നേരം കൃഷ്ണാവതാരവും. ഓക്കെ.